Kerala Co Operative Employees Union C I T U Kayamkulam area കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ വിളംബര ജാഥ നടത്തി. സി പി എം ജില്ലാ സെക്രട്ടേറിയറ്റ് അംഗം അഡ്വക്കേറ്റ് കെ എച്ച് ബാബുജാൻ ഉദ്ഘാടനം നിർവഹിച്ചു.
കേരള cooperative employees union C I T U Kayamkulam area കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ വിളംബര ജാഥ സംഘടിപ്പിച്ചു. ആലപ്പുഴ ലോക്സഭാ മണ്ഡലം എൽ ഡി എഫ് സ്ഥാനാർത്ഥി അഡ്വക്കേറ്റ് എ എം ആരിഫിന്റെ തെരഞ്ഞെടുപ്പ് പ്രചാരണാർത്ഥമാണ് വിളംബര ജാഥ സംഘടിപ്പിച്ചത്. നൂറുകണക്കിന് സഹകരണ ജീവനക്കാർ കായംകുളം മണ്ഡലത്തിൽ ബൈക്ക് റാലിയിലാണ് സംഘടിപ്പിച്ചത്.
കാ- ആലപ്പുഴ ലോക്സഭാ മണ്ഡലത്തിലെ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി സ്ഥാനാർത്ഥി സഖാവ് എ എം ആരിഫിനെ വിജയിപ്പിക്കണമെന്ന് അഭ്യർത്ഥിച്ചുകൊണ്ട് കേരള കോപ്പറേറ്റീവ് എംപ്ലോയീസ് യൂണിയൻ കായംകുളം ഏരിയ കമ്മിറ്റിയുടെ നേതൃത്വത്തിലുള്ള വിളംബര ജാഥയാണ് ഇന്നിവിടെ ആരംഭിക്കുന്നത്. ഈ ജാഥ കായംകുളം ഗവൺമെൻറ് എംപ്ലോയീസിൽ നിന്നും ആരംഭിച്ച് കായംകുളം പട്ടണത്തിൽ K S R T C ജംഗ്ഷനിലാണ് ആ, സമാപിക്കുന്നത്. സഹകരണ സാധാരണ കേരളത്തിലെ സാധാരണക്കാരൻ്റെ ആശ്രയമായ സഹകരണ മേഖലയും സഹകരണ ജീവനക്കാരുടെ ജീവനോപാധിയുമായ ഈ മേഖലയെ തകർക്കുന്ന നയങ്ങളാണ് കേന്ദ്ര ഗവൺമെൻറ് തുടർച്ചയായി സ്വീകരിച്ചുകൊണ്ടിരിക്കുന്നത്. സഹകരണ മേഖലയെ നെഞ്ചോട് ചേർത്ത് എന്നും സംരക്ഷിച്ചിട്ടുള്ള ഇടതുപക്ഷ
സഹകരണ മേഖലയെ തകർക്കാനുള്ള കേന്ദ്ര സർക്കാരിന്റെ സഹകരണ ദ്രോഹ നയങ്ങളിൽ നിന്നും സഹകരണ മേഖലയെ സംരക്ഷിക്കുവാൻ എൽ ഡി എഫ് സ്ഥാനാർത്ഥിയെ വിജയിപ്പിക്കുക എന്ന മുദ്രാവാക്യമുയർത്തിയാണ് റാലി നടത്തിയത്. കോർപ്പറേറ്റ് മുതലാളിത്തത്തിനെ സംരക്ഷിക്കുകയും സാധാരണക്കാരുടെ നട്ടെല്ല് തകർക്കുകയും ചെയ്യുന്ന സമീപനമാണ് കേന്ദ്ര സർക്കാർ സ്വീകരിക്കുന്നതെന്നും ഇതിനെതിരെയാണ് വിളംബര ജാഥ സംഘടിപ്പിച്ചതെന്നും സംഘാടകർ പറഞ്ഞു. ജാഥ സി പി എം ജില്ലാ സെക്രട്ടേറിയറ്റ് അംഗം അഡ്വക്കേറ്റ് കെ എച്ച് ബാബുജാൻ ഉദ്ഘാടനം ചെയ്തു. C I T U area secretary K P Mohandas മുഖ്യപ്രസംഗം നടത്തി. യൂണിയൻ നേതാക്കളായ എസ് പ്രിയ, ആർ ബിജു, ഉപേന്ദ്രൻ, കെ അജയകുമാർ എന്നിവർ ജാഥയ്ക്ക് നേതൃത്വം നൽകി. C D Net News, Kayamkulam.